ഹായ് ഹലോ, ഞാൻ KAVI ANAKASിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിൽ വീഡിയോന്ന് പ്ലാന്റ്സൊക്കെ വാങ്ങിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് പ്ലാന്റ്സ് മെക്സിക്കൻ സോൾട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു റൂട്ടഡായ പ്ലാന്റ്സിന് 25 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് ഫ്ലവറാണ്. ഫ്ലവർ ഞാൻ എൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ റൂട്ടഡായ പ്ലാന്റ്സ് ആണ്. സൈസ് ഇത്ര ഉണ്ടാകും പ്ലാന്റ്സിൻ്റെ. അടുത്തത് നമ്മുടെ naro hed jasmeen. ജാരോ എന്നായിപ്പോയി പറഞ്ഞു വന്നപ്പോഴത്തേക്കിനും naro hed jasmeen. ഇതല്ല കേട്ടോ അതിൻ്റെ ഫ്ലവർ, ഞാനത് എഡിറ്റ് ചെയ്തപ്പോൾ അവിടെ വന്നു പോയതാണ്. അതിൻ്റെ ഫ്ലവർ ഞാനിവിടെ കൊടുത്തേക്കാം. വൈറ്റ് റോസാപ്പൂ പോലെ ഒരുപാട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ഒരു റൂട്ടഡായ പ്ലാന്റ്സിന് 50 രൂപയാണ്. ഞാനിതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിച്ചത് 75 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ തൈക്കാണ് 75 രൂപ. പക്ഷെ ഇത് ഇത്ര ഉണ്ടാവും കേട്ടോ പ്ലാന്റ്സ്. 50 രൂപയുടെ പ്ലാന്റ്സ് ഇത്ര ഉണ്ടാവും. അപ്പോൾ റൂട്ടഡായ പ്ലാന്റ്സാണ്. അപ്പോൾ മേടിക്കുന്ന പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഒരു 100 രൂപയ്ക്കെങ്കിലും വാങ്ങുക കേട്ടോ. എന്നുവെച്ചാൽ കൊറിയർ ചാർജ് 60 രൂപയാകും. അപ്പോൾ നിങ്ങളുടെ കൊറിയർ ചാർജ് നിങ്ങൾക്ക് നഷ്ടമാവാതിരിക്കണമെങ്കിൽ ഒരു 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും വാങ്ങുക. ആ പ്ലാന്റ്സിൻ്റെ ഒപ്പം തന്നെ വാട്ടർ പോപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇത്രയും ഉണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ചേച്ചിക്ക് കൊടുക്കാനെടുത്തപ്പോൾ ഒരെണ്ണം അങ്ങനെ അങ്ങോട്ട് ഒന്നിച്ച് പറഞ്ഞു പോന്നതാണ്. അത് ഞാൻ അതിൽ തന്നെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ പ്ലാന്റ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജപ്പോണിക്കയുടെ ഫ്ലവറും ഇങ്ങനെ തന്നെ കേട്ടോ. റോസാപ്പൂ പോലെ കൊല കൊല പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡായ ഒരു പ്ലാന്റ്സിനും 50 രൂപ തന്നെയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇത്രയുണ്ടാവും. ഞാനിത് മേടിച്ചത് 170 രൂപക്കാണ് ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചത് കേട്ടോ. ഞാനിപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെറും 50 രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.